الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഒരുമിച്ച് കൂടൽ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെയും നമ്മുടെ കുടുംബത്തിന്റെയും എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങൾക്കും അല്ലാഹു പരിപൂർണമായി ശിഫയും സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു ഒരു ദിവസം പരിശുദ്ധമായ ഹദീസ് പഠിക്കുന്നതിന് വേണ്ടി സാത്വികനായ ഒരു പണ്ഡിതനെ തേടി പോവുകയാണ്. ഇന്ന നാട്ടിലൊരു പണ്ഡിതൻ ഉണ്ട് എന്നറിഞ്ഞ് മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു ആ നാട്ടിലെത്തി. ചെല്ലുമ്പോ കാണാൻ ചെന്ന ഉസ്താദ് ഒരു നായയ്ക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ചെന്ന അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹുവിനെ ആ ഉസ്താദ്, ആ പണ്ഡിതൻ ശ്രദ്ധിച്ചില്ല. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു നോക്കി നിൽക്കുമ്പോ ആ നായയ്ക്ക് ഭക്ഷണം കൊടുത്ത് അതിന്റെ എല്ലാ സൗകര്യങ്ങളും ചെയ്ത് മഹാനായ ഉസ്താദ് തിരിച്ച് മടങ്ങി വരുമ്പോഴാണ് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹുവിനെ അദ്ദേഹം കാണുന്നത്. ഉടൻ തന്നെ ആ നായ ഭക്ഷണം കഴിച്ചു പോയതിനു ശേഷം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹുവിനോട് ആ സാത്വികനായ പണ്ഡിതൻ പറഞ്ഞു അത്രേ, എന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് വളരെ നേരത്തെ എന്നെ നോക്കി പ്രതീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു മൃഗമായിരുന്നു ആ പട്ടി നായ. പക്ഷേ അള്ളാഹുവിന്റെ ഹബീബായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു ഹദീസ് കൊണ്ട്, ആ ഹദീസ് പഠിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ആ നായയെ അവഗണിക്കാൻ എനിക്ക് സാധ്യമായില്ല. കാരണം ആ ഹദീസ് അള്ളാഹുവിന്റെ ഹബീബായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് മൻ ഖതഅ റജാഅ ഇർതജാഹു ഖതഅ അല്ലാഹു മിൻഹു റജാഅഹു. ഒരാളെ പ്രതീക്ഷിച്ചുകൊണ്ട്, നമ്മെ പ്രതീക്ഷിച്ചുകൊണ്ട്, അത് മൃഗമാകട്ടെ എന്തുമാകട്ടെ, ഒരാൾ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ അയാളുടെ ആ പ്രതീക്ഷകൾ, അല്ലെങ്കിൽ നായയാണെങ്കിൽ അതിന് ഭക്ഷണം കൊടുക്കുക, പൂച്ചയാണെങ്കിൽ അതിന് ഭക്ഷണം കൊടുക്കുക. നമുക്കറിയാം നമ്മുടെ വീട്ടിലൊക്കെ ഒരുപാട് ജീവജാലങ്ങളുണ്ടാകും, പക്ഷികളുണ്ടാകും, അതുപോലെ തന്നെ മൃഗങ്ങളുണ്ടാകും, പൂച്ചയുണ്ടാകും. പക്ഷെ നമ്മുടെ പുറകെ ഭക്ഷണത്തിന് വേണ്ടിയൊക്കെ അത് പുറകെ ഓടുമ്പോൾ പലപ്പോഴും ചെയ്യും അവഗണിച്ച് കാലിൽ തട്ടി മാറ്റിയിട്ട് നാം പോകാറുണ്ട്. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ച സംസ്കാരത്തിന് വിരുദ്ധമാണ്. അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉസ്താദ് മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹുവിനോട് പഠിപ്പിച്ചത് മൻ ഖതഅ റജാഅ മൻ ഇർതജാഹു ഖതഅ അല്ലാഹു റജാഅഹു യൗമൽ ഖിയാമത്തി. പ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ അടുക്കലേക്ക് കടന്നു വരുന്ന ഒന്നിനെ, അത് മനുഷ്യനാകട്ടെ മൃഗമാകട്ടെ, ആ പ്രതീക്ഷകൾ അസ്ഥിരപ്പെടുത്തി കളയുന്ന അല്ലെങ്കിൽ ആ പ്രതീക്ഷകളെ നഷ്ടമാക്കി കളയുന്ന പ്രവർത്തനമാണ് നിങ്ങളിൽ നിന്നും അവകൾക്കുണ്ടാകുന്നത് എങ്കിൽ നാളെ റബ്ബിന്റെ മുന്നിൽ അള്ളാഹു താലയുടെ പ്രതീക്ഷ നിങ്ങൾക്ക് അള്ളാഹു താല മുറിച്ചു മാറ്റും.
എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാളിൽ അള്ളാഹു നിങ്ങൾക്ക് റഹ്മത്തും കാരുണ്യവും അള്ളാഹു തആല ചുരുക്കുകയില്ല എന്ന് മാത്രമല്ല, ഫലം എലിജിൽ ജന്ന. ഇത്തരം പ്രവർത്തനം ചെയ്തതിലൂടെ നമുക്കറിയാം, എന്തെങ്കിലും നമുക്ക് സഹായിക്കാൻ കഴിയുന്ന ഒരു മനുഷ്യൻ, ഒരു സാധുവായ മനുഷ്യൻ, നാം സഹായിക്കാൻ കഴിയുന്ന ആളാണ്. പക്ഷെ നമ്മുടെ മുന്നിലേക്ക് എന്ത് ചെയ്തു വന്നിട്ട് ചോദിക്കുന്നു, എന്തെങ്കിലും ഒന്ന് ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യണം എന്ന് നമ്മോട് പറയുമ്പോൾ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്കും നിങ്ങൾക്കും അതിന് സാധ്യമാകുമെങ്കിൽ, അത് സാധിക്കാതെ എന്ന തരത്തിൽ അല്ലെങ്കിൽ അത് മൈൻഡ് ചെയ്യാതെ നാം നടന്നു പോയി കഴിഞ്ഞാൽ അത് ആ മനുഷ്യന് കിട്ടുന്ന പ്രതീക്ഷയെ അസ്ഥിരപ്പെടുത്തി കളയലാണ്. ആ മനുഷ്യൻ വരുന്ന മനുഷ്യന്മാർ അല്ലെങ്കിൽ മനുഷ്യ ജീവജാലങ്ങളെ ആ പ്രതീക്ഷകൾ നഷ്ടപ്പെടുത്തി കളയുന്ന പ്രവർത്തനമായതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ ഏറ്റവും കൂടുതൽ അത് ഗൗരവസ്വരത്തിൽ പഠിപ്പിച്ച ഹദീസാണ്. ആ ഫലം എലിജിൽ ജന്ന എന്ന് മാത്രമല്ല, ആ മനുഷ്യൻ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറയുന്നു, അത്തരത്തിൽ ആ ഒരാളുടെ പ്രതീക്ഷയെ മുറിച്ചു കളഞ്ഞ ആ മനുഷ്യൻ സ്വർഗത്തിലേക്ക് കടക്കുകയില്ല എന്ന് ആദരവായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കറിയാം, ഇന്ന് ഇലക്ഷന്റെ ഒക്കെ ഇന്ന് ചിന്തിക്കേണ്ട സമയം കൂടിയാണ്. ഇന്നത്തെ ഒരു ദിവസം ഇന്ന് ആർക്ക് വോട്ട് ചെയ്യണം എന്ന് വളരെ കൃത്യമായി ബോധത്തോടുകൂടി പക്വമായ രീതിയിൽ ചിന്തിക്കാനുള്ള ഒരു സമയമാണ് ഇന്നത്തെ സമയം. അപ്പൊ നാം ഒന്ന് ചിന്തിക്കുക. നമുക്കറിയാം, വോട്ട് കാലങ്ങളിലൊക്കെ പാർട്ടിക്കാട്, ഞാൻ ആരെയും രാഷ്ട്രീയം പറയുന്നതല്ല, പക്ഷേ രാഷ്ട്രീയത്തിന്റെ സംഗതി വെച്ച് നോക്കുമ്പോൾ, ഈ ഹദീസ് വെച്ച് മനസ്സിലാക്കി നോക്കുമ്പോൾ വളരെ പ്രതീക്ഷയോടുകൂടി ഓരോ നാടിന്റെ വികസനത്തിനു വേണ്ടിയും ഓരോ നായകന്മാരെ നാം തിരഞ്ഞെടുക്കാറുണ്ട്. വോട്ടിന് വേണ്ടി വന്ന് നമ്മുടെ മുന്നിൽ എന്ത് ചെയ്യും? കാല് പിടിക്കാറുണ്ട്. വോട്ടിന് വേണ്ടി വന്ന നിറപുഞ്ചിരിയോടുകൂടി നമ്മുടെ മുന്നിലേക്ക് കടന്നു വരാറുണ്ട്. പക്ഷെ വോട്ട് കഴിയുമ്പോഴോ കാല് പിടിച്ച് നമ്മുടെ മുന്നിലേക്ക് വോട്ടിന് വേണ്ടി വന്നിരുന്നവർ എന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞ് അല്ലെങ്കിൽ നമ്മുടെ നാടിന്റെ വികസനത്തിന് വേണ്ടി കടന്നു ചെല്ലുമ്പോൾ കാലുമടക്കി അടിച്ചു കളയുന്ന ഒരു പ്രവർത്തനമാണ് പൊതുവെ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലൊക്കെ കാണാൻ കഴിയുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ വോട്ടർമാരും എന്ന് പറയുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതൊരു അമാനത്താണ്. വോട്ട് എന്നുള്ളത് അമാനത്താണ്. അത് മാത്രമല്ല, സാക്ഷിത്വമാണ്. റബ്ബിന്റെ മുന്നിൽ ഒരു വിശ്വാസിക്ക് വോട്ട് എന്ന് പറയുന്നത് അമാനത്തായതുപോലെ. കാരണം അമാനത്ത് എന്ന് പറയുന്നത് അമാനത്തിൽ എന്ത് ചെയ്യാൻ പാടില്ല, അതില് വ്യാജവും അല്ലെങ്കിൽ അല്ലാതെ മറ്റ് കളവും ഒന്നും ചേർക്കാൻ പാടില്ല. അമാനത്ത് അല്ലാഹു തആല ഏൽപ്പിച്ച അമാനത്തായത് കൊണ്ട് തന്നെ അതൊരു സാക്ഷിത്വം കൂടിയാണ്. സാക്ഷിത്വം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാ, എന്റെ നാട്ടിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തി ഈ നാടിന്റെ വികസനത്തിനും ജാതിയും മതവും ഒന്നും നോക്കാതെ എല്ലാ മനുഷ്യന്മാരെയും നല്ലതുപോലെ നോക്കാൻ കഴിയുന്ന ഒരാളാണ് എന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടാണ് വോട്ടിന്റെ ബട്ടണിൽ നാം വിലമർത്തുന്നത്. കേവലം ഒരു രാഷ്ട്രീയ അന്ധത ബാധിച്ച രീതിയിലല്ല, രാഷ്ട്രീയ അന്ധത ബാധിച്ച രീതിയിലല്ല ഒരു വിശ്വാസി ചെയ്യേണ്ടത്. വിശ്വാസി ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ നാടിന്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാകണം, നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാകണം. കാരണം അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ച ഈ പരിശുദ്ധമായ ഹദീസ് പ്രതീക്ഷയോടുകൂടി ഒരു മനുഷ്യന്റെ കാര്യം ഏൽപ്പിക്കുകയാണ്.
നിങ്ങൾക്കത് ചെയ്യാൻ കഴിയും. പക്ഷേ ആ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥികളോടും നമുക്ക് പറയാനുള്ളത് എന്താ? ഈ പരിശുദ്ധമായ ഹദീസ് നമ്മെ മനസ്സിലാക്കി തരുന്നത്, പ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ അടുക്കലേക്ക് ജനങ്ങൾ നിങ്ങളൊരു കാര്യം ഏൽപ്പിക്കുമ്പോൾ ആ കാര്യത്തിൽ പ്രതീക്ഷ മുറിച്ചു കളയുന്ന പ്രവർത്തനങ്ങളാണ് നിങ്ങളുടെ ഭാഗത്തു ഉണ്ടാകുന്നതെങ്കിൽ അത് വലിയൊരു വീഴ്ചയാണ്, റബ്ബിന്റെ അടുക്കൽ കുറ്റമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പൊതുപ്രവർത്തനമായാലും പൊതുസേവനമായാലും ഇത് വലിയൊരു അമാനത്തായിട്ട് മനസ്സിലാക്കി, മാത്രമല്ല ഇത് ഷഫാഅത്തായിട്ട് മനസ്സിലാക്കി, ശുപാർശയാണ്. ഓരോ വോട്ടും വോട്ടർമാരുടെ സംബന്ധിച്ചിടത്തോളം ഒരു ഷഫാഅത്താണ്, ശുപാർശയാണ്. ഇയാള് എല്ലാത്തിനും കഴിവുള്ളവനാണ് എന്ന് അല്ലെങ്കിൽ അതിന്റെ തെരഞ്ഞെടുപ്പ് എന്റെ അധികാരികളോട് സാക്ഷ്യപ്പെടുത്തുന്ന ഒരു ശുപാർശ കൂടിയാണ് ഈ നമ്മുടെ ഓരോ വോട്ടും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അള്ളാഹു തആലയുടെ എല്ലാ നന്മകളും പ്രതീക്ഷിച്ച് മുൻനിർത്തിക്കൊണ്ടായിരിക്കണം നമ്മുടെ ഓരോ വോട്ടുകളും. അതുപോലെ തന്നെ ഈ വോട്ടർ നേടി വിജയത്തിലേക്ക് വരുന്ന സ്ഥാനാർത്ഥികൾ അവർ കൃത്യമായി അത് അവരുടെ അമാനത്താണെന്നുള്ള ബോധ്യത്തോടുകൂടി, അല്ലെങ്കിൽ ഒരു നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട ബാധ്യത എനിക്കുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം പ്രവർത്തിക്കേണ്ടത്. അതുകൊണ്ട് അള്ളാഹു തആല നമ്മുടെ നാടിനും നമ്മുടെ എല്ലാത്തിനും അള്ളാഹു തആല എല്ലാ ഐശ്വര്യവും നന്മയും ഒക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നാടിനെയൊക്കെ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒക്കെ നാടാക്കി മാറ്റുന്ന ഉത്തമരായ എല്ലാ നായകന്മാരെയും അള്ളാഹു തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ.